നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. മുംബൈയിൽ ഭീതി വിതച്ച് ഇസ്ലാമിക ഭീകരത. റിപ്പബ്ലിക് ദിനത്തിൽ ഭീകരാക്രമണമെന്ന സന്ദേശം വീണ്ടും. തുടർച്ചയായ ഭീഷണി സന്ദേശം എത്തിയത് മുംബൈ വിമാനത്താവളത്തിൽ. സന്ദേശം കണ്ടെത്തിയത് വിമാനത്താവളത്തിലെ ബാത്റൂമിൽ. ആക്രമണത്തിന് പദ്ധതിയിടുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ്. ഈ മാസം ഏഴിനു ശേഷം മുംബൈയിൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഭീഷണി സന്ദേശം. സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. വിമാനത്താവളത്തിന് കനത്ത സുരക്ഷ. പരാജയത്തിനു പിന്നിലെ പാർട്ടി വഴി. കേരളത്തിൽ സി പി എമ്മിന്റെ ജനസ്വാധീനത്തിൽ ചോർച്ചയുണ്ടായെന്ന് എം എ ബേബി. ഏറ്റുപറച്ചിൽ പാർട്ടിയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടിയെന്ന് മേനി നടിച്ചിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം എല്ലാവരും ഉൾക്കൊള്ളണം. സംസ്ഥാനത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് എട്ടു സീറ്റിലും അധികം കിട്ടുമായിരുന്നു. പാർട്ടിക്ക് സംഭവിച്ച പാളിച്ച ജനങ്ങളിൽ നിന്ന് അകന്നത്. പശ്ചിമ ബംഗാളിലെ തിരിച്ചടിയാണ് സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബേബി. ഇന്ദ്രപ്രസ്ഥത്തിൽ പോരിന് പെൺപട. ഡൽഹിയിൽ കിരൺ ബേദി ബി ജെ പിയുടെ മുഖ്യ സ്ഥാനാർത്ഥിയാകും. അന്തിമ തീരുമാനം ഉടൻ. സാമൂഹിക പ്രവർത്തകയും മുൻ പോലീസ് മേധാവിയുമായ ബേദി ബി ജെ പിയിൽ ചേർന്നത് ഇന്നലെ. ആം ആദ്മി നേതാവ് ഷാസിയ ഇൽമി ഇന്ന് ബി ജെ പിയിൽ ചേരും. അംഗത്വം എടുക്കുന്നത് വൈകിട്ട് മൂന്നിന്. ഇരുവരും ബി ജെ പിയുടെ പ്രചരണം നയിക്കും. ആം ആദ്മിയുടെ പൊള്ളത്തരം പുറത്തുകൊണ്ടുവരുമെന്ന് ഷാസിയ. ഇന്നലെ പറഞ്ഞതിന് ഇന്നു കിട്ടി. മോദിയെ പുകഴ്ത്തുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് പി സി ചാക്കോ. മോദിയുടെ ടീം മികച്ചതെന്നും ഡൽഹിയിൽ മോദി തരംഗമെന്നും തരൂർ ഇന്നലെ കൊൽക്കത്തയിൽ. സുനന്ദ കൊലക്കേസിൽ കുടുങ്ങിയ തരൂരിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ കോൺഗ്രസ് ഇനിയും തയ്യാറായിട്ടില്ല. മോദിക്ക് പിന്തുണയുമായി തരൂർ എത്തിയ സാഹചര്യത്തിൽ കോൺഗ്രസ് നിലപാട് നിർണായകം. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.